ഹാലലൂയ. കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാമല്ലോ. ഹാലലൂയ. കഴിഞ്ഞ ഒരു വർഷം എത്ര വേഗം നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയല്ലേ? അപ്പോൾ ഇന്നലെ ജനുവരി ആയതുപോലെ തോന്നുന്നു, ഇപ്പോൾ പെട്ടെന്ന് ഡിസംബറുമായി തീർന്നു കഴിഞ്ഞു. നമുക്ക് തോന്നുന്നു എത്ര വേഗമായി ദിവസം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഹാലലൂയ. അടുത്തത് നാളെ വീണ്ടും 2024 ജനുവരി 1 നമ്മൾ പ്രവേശിക്കുകയാണ്. ഹാലലൂയ. എത്ര പേർക്ക് സന്തോഷമുണ്ട് പുതിയ വർഷത്തിൽ ദൈവത്തോടൊപ്പം ആയിരിക്കാൻ? ഹാലലൂയ. ഒരു പുതിയ വർഷം നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുമ്പോൾ കർത്താവിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഹാലലൂയ. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയുള്ളെങ്കിൽ ഈ വർഷം കർത്താവിന് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. ഹാലലൂയ. കഴിഞ്ഞ വർഷം 5 പേരോട് സുവിശേഷം പറഞ്ഞെങ്കിൽ ഈ വർഷം 500 പേരോട് പറയണം. ഹാലലൂയ. സ്തോത്രം. കഴിഞ്ഞ വർഷം നമുക്ക് യേശുവിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞോ അതിൻ്റെ 1000 10,000 മടങ്ങ് നമുക്ക് ഈ വർഷം ചെയ്യാൻ കഴിയണം. ഹാലലൂയ. ഞാൻ കർത്താവിനോട് എന്താണ് ഈ വർഷം അങ്ങയുടെ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, അനേകരെ അനേകരെ ഞാൻ എനിക്കായി എഴുന്നേൽപ്പിക്കുന്ന വർഷമാക്കി ഇത് തീർക്കും. ഹാലലൂയ. അനേകരെ ഞാൻ എനിക്കായി എഴുന്നേൽപ്പിക്കും. ലോകം കൊള്ളത്തില്ലെന്ന് പറഞ്ഞതിനെ, ലോകം വേണ്ടാന്ന് പറഞ്ഞ് മാറ്റിയിട്ടതിനെ, നിന്നെ കൊണ്ട് ഒരു ഉപയോഗം ഇല്ലെന്ന് പറഞ്ഞതിനെ ഒക്കെ ദൈവം തിരഞ്ഞെടുക്കുകയും ദൈവത്തിനു വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന വർഷമാക്കി ദൈവം ഇത് മാറ്റും. ഹാലലൂയ. ഒത്തിരി പേർ ഒത്തിരി സ്ഥലങ്ങളിലിരുന്ന് ഉണർവിന് വേണ്ടി ആരും അറിയാതെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഹാലലൂയ. എന്നാൽ ഈ വർഷത്തിൽ പ്രാർത്ഥിക്കുന്ന ചില ജീവിതങ്ങൾ ഉണർവ് കാണും. ഹാലലൂയ. അവരുടെ ജീവിതങ്ങളിൽ ഉണർവ് കാണും, അവരുടെ ദേശങ്ങളിൽ ഉണർവ് കാണും. ഹാലലൂയ. ഒത്തിരി ഒത്തിരി വിഷയങ്ങൾ നമുക്ക് ചുറ്റും നമ്മൾ കേൾക്കുന്നില്ലേ? ന്യൂസ് ചാനലുകൾ തുറന്നാൽ സമാധാനമുള്ള എന്തെങ്കിലും നമുക്ക് അതിനകത്ത് കേൾക്കാൻ പറ്റുമോ? ന്യൂസ് പേപ്പറുകളിൽ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒരിടത്തുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത ഞാൻ കേട്ടു. അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തു. അപ്പനും അമ്മയ്ക്ക് രോഗമാണ്, അമ്മയ്ക്ക് ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ. അതുകൊണ്ട് 2 ഇരട്ട കുഞ്ഞുങ്ങളെ അവർ കൊന്നിട്ട് അവർ മരിച്ചു. ആരും കേട്ടോ ആ ന്യൂസ്? അപ്പോൾ ഇങ്ങനെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു, പ്രാർത്ഥിക്കുന്നവരുടെ ഗ്രൂപ്പിൽ. ഒത്തിരി വിഷമമായി. ക്യാൻസർ സൗഖ്യമാക്കുന്ന ഒരു യേശു അവിടെ ഉണ്ടെന്ന് പറയാൻ ഒരാളില്ലായിരുന്നു ആ വീട്ടിൽ പോയി. ഹാലലൂയ. ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ ഒരു സാക്ഷ്യം? എല്ലാവരും കൈവിട്ട ആളിനെ, മരുന്ന് പ്രതികരിക്കുമോന്ന് അറിയത്തില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞ ആളിനെ ദൈവം സൗഖ്യമാക്കി. ഹാലലൂയ. യേശു സൗഖ്യദായകനാ കുഞ്ഞെ, നീ നിന്റെ ജീവിതം ക്യാൻസർ എന്ന മാറാ രോഗമാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കല്ലേ എന്ന് പറയാൻ ഒരാളില്ലായിരുന്നു. ഇത് കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ വേദനയാ കേട്ടോ. ഹാലലൂയ. എത്ര പേരുടെ ഹൃദയത്തിൽ ആ വേദനയുണ്ട്? കർത്താവിനെ അറിയുന്ന എല്ലാ മക്കളുടെ ഹൃദയത്തിൽ വേദന കാണും. എന്തുകൊണ്ടാ കുഞ്ഞെ? ഇത് ജീവിതം അവസാനിപ്പിക്കേണ്ട ഒരു രോഗമല്ല. ഈ രോഗത്തെ അവസാനിപ്പിക്കുന്ന ഒരുവൻ ഈ ലോകത്തിൽ രക്ഷകനായി നിനക്കുണ്ട്.
എന്ന് പറയാൻ ഒരുവൻ ഉണ്ടായിരുന്നെങ്കിൽ ആ കുടുംബം ഇന്ന് ജീവനോടെ ഈ ലോകത്തിൽ കാണുമായിരുന്നു. ആ രണ്ടിരട്ട കുഞ്ഞുങ്ങൾ ദൈവരാജ്യത്തിനു വേണ്ടി ഇന്ന് ഉണ്ടാകുമായിരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ഈ വർഷത്തിൽ നിങ്ങളോട് പരിശുദ്ധാത്മാവിൽ ചോദിക്കട്ടെ, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു? ആർ നമുക്ക് വേണ്ടി പോകും? ഹല്ലേലൂയ. ഇങ്ങനെ പ്രശ്നങ്ങൾ നിറഞ്ഞൊരു ലോകത്ത്, സ്ത്രീധനത്തിനു വേണ്ടി ഭാര്യയെ കൊല്ലാൻ മടിക്കാത്ത ലോകത്ത്, വേറൊരു പുരുഷനോടുകൂടെ ജീവിക്കാൻ വേണ്ടി ഭർത്താവിനെ കൊല്ലാൻ മടിക്കാത്ത ഈ ലോകത്ത്, 28-ന് നൂലുകെട്ട് നടത്താൻ കാശില്ലെന്ന് പറഞ്ഞ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്ന ഈ ലോകത്ത് സുവിശേഷം പറയാൻ ആരുണ്ടെന്ന് കർത്താവ് ചോദിക്കും. ഹല്ലേലൂയ. നിങ്ങൾ കേൾക്കുന്നില്ലേ ഈ ന്യൂസുകളൊക്കെ? ഹല്ലേലൂയ. ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതെല്ലാം പ്രെയർ ഗ്രൂപ്പിലെ ആ ഗ്രൂപ്പിനകത്ത് വരും. അങ്ങനെ ഇതൊക്കെ ഞാൻ അറിയുന്നു. ഹല്ലേലൂയ. അവരോടൊന്ന്, കുഞ്ഞെ, നിന്റെ കുഞ്ഞിന് ജന്മം നൽകിയത് യേശുവാ, യേശുവിനെ നോക്കാൻ അറിയാം നിന്റെ കുഞ്ഞിനെ, നീ നോക്കാനുള്ള കാശില്ലെന്ന് പറഞ്ഞ് 35 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിനകത്ത് കൊണ്ടിടേണ്ട ഒരാവശ്യവുമില്ല. ഹല്ലേലൂയ. ഇത് പറയാൻ ഒരുവൻ ആ വീട്ടിലേക്ക് ചെന്നെങ്കിൽ, കർത്താവ് അയച്ചെങ്കിൽ. ഹല്ലേലൂയ. ഞാൻ ഈ അഭിഷേകമൊക്കെ പ്രാപിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലൊരു വലിയ വേദനയുണ്ടായിരുന്നു. കർത്താവേ, ഈ ദേശത്തിനു വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, ഈ ദേശത്ത് ഒരുവൻ പോലും യേശുവിനെ അറിയാതെ മരിക്കരുത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കും കേട്ടോ. ആരെങ്കിലും കർത്താവ് അയക്കണം. എന്തിന്? അവരോട് സുവിശേഷം പറയണം. ഒരു പ്രാവശ്യമെങ്കിലും അവർ യേശുവിനെ കേട്ടിട്ടേ മരിക്കാവൂ. അങ്ങനെ ഞാൻ കർത്താവിനോട് പറയുമായിരുന്നു. അങ്ങനെ പറഞ്ഞൊരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എന്നോട് ചോദിച്ചു, ആരെങ്കിലും അയക്കാനോ? നിനക്ക് പോയാൽ എന്താ കുഴപ്പം? ആരെങ്കിലും അയക്കാൻ പറയുന്നത് എന്തിന്? അല്ലയോ? നമ്മളെല്ലാം ഇങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവേ സുവിശേഷം പറയാൻ ആരെങ്കിലും അയക്കണേ. അപ്പൊ നമ്മളെവിടെ പോവാ? ആരെങ്കിലും അയക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എന്നോട് കർത്താവ് ചോദിച്ചു, നിനക്ക് പോയാൽ എന്താ? ഹല്ലേലൂയ. ഈ സുവിശേഷവും കൊണ്ട് തകർന്നിരിക്കുന്നവരുടെ അടുക്കൽ കയറി ചെന്നാൽ എന്താ? ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ഞാൻ ഈ കയറി ചെല്ലുന്ന കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് മടിയാ. ഹല്ലേലൂയ. അവരോട് സുവിശേഷം പറഞ്ഞാൽ അവരെങ്ങനെ പ്രതികരിക്കും? അവരെന്തെങ്കിലും പറയുമോ? അപ്പോൾ ഒന്നും അറിഞ്ഞുകൂടാത്ത വീടുകളിലൊക്കെ കയറിപ്പോയാൽ എന്താവും? അപ്പോൾ അയക്കുന്നത് ആരാ? ദൈവമാ. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ഇഷ്ടത്തോടെയോ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തോടെയോ അല്ല ഒരു ഭവനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ദേശത്തേക്കോ പോകുന്നത്. ദൈവം അയച്ചിട്ട. ഹല്ലേലൂയ. ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്നു പേർ എന്ന് നമ്മൾ വായിക്കുന്നില്ലയോ? ഹല്ലേലൂയ. ദൈവം അയച്ചിട്ട് വന്നതുകൊണ്ട് ആരെയൊക്കെ മാനസാന്തരപ്പെടുത്തണോ, ആരെയൊക്കെ സ്നാനപ്പെടുത്തണോ, അതെല്ലാം ചെയ്തിട്ടേ യോഹന്നാന്റെ ജീവിതം എടുക്കാനായിട്ട് പറ്റിയുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നമ്മളെല്ലാം ദൈവത്താൽ അയക്കപ്പെട്ടവരാ. ഈ നാളുകളിൽ കർത്താവ് അനേകരെ കർത്താവിന് വേണ്ടി എഴുന്നേൽപ്പിക്കുന്ന വർഷമാണ്. നിങ്ങൾ അതിൽ ഒരാളാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഹല്ലേലൂയ. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? കരങ്ങളൊന്ന് ഉയർത്തി കാണിച്ചേ. കർത്താവേ, ഈ അന്ത്യകാല ഉണർവിൻ്റെ ഒരു കണ്ണി ഞാനും കൂടെ ആവട്ടെ. ഹല്ലേലൂയ. അനേക ദുഃഖത്തിലിരിക്കുന്നവരെയും കഷ്ടതയിൽ ഇരിക്കുന്നതിനെയും നിരാശയുടെ താഴ്വരയിൽ ഇരിക്കുന്നതിനെയും ജീവിതം അവസാനിപ്പിക്കാൻ ഇരിക്കുന്നതിനും ഒക്കെ കരം പിടിച്ചുയർത്തിക്കൊണ്ടുവരുവാൻ കർത്താവ് ഈ വർഷത്തിൽ എന്നെ ഉപയോഗിക്കണം. ഹല്ലേലൂയ. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? സ്തോത്രം. ഞാനൊരു വചനം നിങ്ങൾക്കായി വായിക്കാം. വളരെ വേഗം ഒരു 10 മിനിറ്റ് മാത്രം നമുക്ക് ചിന്തിക്കാം. ഹല്ലേലൂയ. 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം. 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം.
ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിനു വേണ്ടി
ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിനു വേണ്ടി
സ്ഥാനാപതികളായി
സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവിൻ,
ദൈവത്തോട് നിരന്നുകൊള്ളുവിൻ എന്നു ക്രിസ്തുവിനു പകരം അപേക്ഷിക്കുന്നു.
ക്രിസ്തുവിനു പകരം അപേക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ പണി എന്താ? ആകയാൽ നമ്മൾ, ഞങ്ങളെന്നുള്ളിടത്ത് മാറിപ്പോയി, ഇനി നമ്മളെന്നിടാം നമുക്ക്. ആകയാൽ നമ്മൾ എന്താണെന്നാ പറഞ്ഞത്? ഒരിക്കൽ കൂടി വായിച്ചേനെ. ക്രിസ്തുവിനു വേണ്ടി സ്ഥാനാധിപതികളായി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ഇപ്പൊ ഈ ഭൂമിയിലില്ലല്ലേ?
വേണ്ടി സ്ഥാനാപതി.
താൻ 3.5 വർഷക്കാലം ഇവിടെ സുവിശേഷം പറഞ്ഞല്ലോ, പറഞ്ഞു. അപ്പൊ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാധിപതികളായി എന്ന് പറഞ്ഞാൽ എന്താ? ആ സ്ഥാനത്ത് നിൽക്കുന്നവർ. നമ്മൾ ഈ സ്ഥാനാർത്ഥി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ സ്ഥാനത്ത് ഇപ്പൊ ആരെയാ നിർത്തിയിരിക്കുന്നേ? നമ്മളെ ദൈവം നിർത്തിയിരിക്കുക. സ്തോത്രം. ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാധിപതികളായി ക്രിസ്തുവിന് പകരം. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ക്രിസ്തുവിന് പകരം എനിക്ക് നിൽക്കണം? ഹല്ലേലൂയ. അയ്യോ, ആർക്കും ആഗ്രഹമില്ലേ? യേശുവിന് പകരം എനിക്ക് നിൽക്കണം. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോ എന്തെല്ലാം ചെയ്തോ അത് എനിക്കും ചെയ്യണം. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ഏറ്റവും പണമുള്ള ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞേ, PSC ഒക്കെ പഠിക്കുന്ന ആള് പറ. അംബാനി. അംബാനിക്ക് പകരം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആള് കൈ ഉയർത്തി കാണിക്കും. അതാരുമില്ലേ? കർത്താവ് ഈ ലോകത്ത് പണമുള്ള ഒരാളിന് പകരം എന്നെ അവിടെ നിർത്തിയാൽ എനിക്ക് എന്തേലും നേട്ടമുണ്ടോ? ഞാൻ ചോദിക്കട്ടെ. ഈ ലോകം തീരുമ്പോ അതും തീരും അല്ലേ? സ്തോത്രം. എന്നാൽ യേശുവിന് വേണ്ടി നിങ്ങൾ നിന്നാൽ ഇതിന്റെ പ്രതിഫലം എവിടെയാ? സ്വർഗത്തിലാ. തീർത്താ തീരാത്ത നിക്ഷേപം നിങ്ങൾക്ക് സ്വർഗത്തിൽ ദൈവം ഒരുക്കും. ഹല്ലേലൂയ. ഈ ലോകത്തിൽ നിങ്ങൾ ആർക്ക് പകരക്കാരായി നിന്ന് നിങ്ങൾ സംസാരിക്കും? എത്രയോ പേർ അവർക്ക് വേണ്ടി ഞാൻ സംസാരിക്കുക കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സംസാരിക്കാറില്ലേ? ഇടയിൽ കയറി നിന്ന്, മധ്യസ്ഥം നിന്ന്, അവർ നിങ്ങൾക്ക് എന്തോ തന്നു, ഒന്നും തന്നില്ല. ഹല്ലേലൂയ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുവിന് വേണ്ടി നിങ്ങൾ എത്ര പേർ സ്ഥാനാധിപതികളായി ആ സ്ഥാനത്ത് നിന്ന് ഭൂമിയിൽ നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? ഹല്ലേലൂയ. എന്നാൽ ഈ വർഷം ദൈവം നിങ്ങളെ അങ്ങനെ നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അനേകരോട് സുവിശേഷം പറയാൻ, അനേകരെ സാത്താന്റെ അധികാരത്തിൽ നിന്ന് തിരിച്ച് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ എനിക്കൊരു കഴിവില്ലല്ലോ ഇതിനൊന്നും. അങ്ങനെ ചിന്തിക്കുന്നില്ലേ കുറച്ച് പേര്? എനിക്കൊരു കഴിവില്ല അല്ലേ? ഞാൻ ആദ്യം ഈ സുവിശേഷ പ്രവർത്തനത്തിലോട്ട് ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഒരു കഴിവും എനിക്കില്ലായിരുന്നു. ഞാൻ ഈ കോളനിക്കകത്ത് വീടുകളിലൊക്കെ കുഞ്ഞിനെ എടുത്ത് നമ്മളെല്ലാവരും കൂടെ പോകുമായിരുന്നു. ശകുന്തള ചേച്ചി ഉണ്ടല്ലേ, അപ്പോൾ എന്ത് ചെയ്യും, ചേച്ചി കൂടെ ഒന്ന് രണ്ട് വീടുകളിലൊക്കെ നമ്മുടെ കൂടെ വരും കേട്ടോ. നമുക്ക് എല്ലാ വീടുകളൊന്നും അറിയത്തില്ല, ഇതിന് അകത്ത് ഈ വണ്ടിയൊന്നും പോവില്ലല്ലേ. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയുമ്പോൾ നമ്മൾ ഒരു വീടിനകത്ത് ബാക്കിൽ കൂടെ ഇറങ്ങി, റോഡൊന്നുമില്ലല്ലോ, അതിനിടയിൽ കൂടെ കോളനിയല്ലേ, അപ്പോൾ അതിനിടയിൽ കൂടെ നടന്ന് വേറൊരു വീട് ചാടി, അല്ലേ ഇരുട്ടത്തൂടെയൊക്കെ അല്ലേ നമ്മളെങ്ങനെ ടോർച്ചൊക്കെ അടിച്ച് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ടോർച്ചെടുത്ത് സുവിശേഷ പ്രവർത്തനം ചെയ്യും. അപ്പോൾ കുറേ പട്ടികൾ, നായ്ക്കളല്ലേ, എൻ്റെ കർത്താവെ, സുവിശേഷ പ്രവർത്തനത്തിന് പോകുമ്പോൾ ഇതിനകത്ത് മൊത്തം നായ്ക്കളുടെ ശല്യം. അപ്പോൾ ഇതൊന്നുമല്ല നമ്മുടെ ചിന്ത. എന്തുകൊണ്ടാ? അപ്പോൾ ക്രിസ്തുവിൻ്റെ സ്ഥാനാധിപതിയായി നമ്മൾ നിൽക്കുകയാണ് ഇവിടെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇരുട്ടത്തൂടെ പോയാൽ പട്ടി കടിക്കുകയോ പാമ്പ് കടിക്കുകയോ എന്തേലും ഊരുന്ന സാധനങ്ങൾ കയറുമോ? അപ്പോൾ മോക്ക് എത്ര പ്രായം വരും? ഒരു വയസ്സൊക്കെ കഴിഞ്ഞാണോ അല്ലേ? ഒരു വയസ്സൊക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞിനെ ഒരു കയ്യിലെടുത്ത് വേറൊന്ന് 5 വയസ്സായ ഒന്നിനെയും കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ സുവിശേഷം പറയാനായിട്ട് ആദ്യം ഇറങ്ങിയത് കോളനിക്കകത്തോട്ടാ കേട്ടോ. ഹല്ലേലൂയ. അവിടെയുള്ള വീട് വീടാന്തരം കയറി പ്രാർത്ഥിച്ചു, അവരോടൊക്കെ സുവിശേഷം പറഞ്ഞു. എങ്ങാനും ഒരു പട്ടി കടിച്ച് നമ്മൾ നിലവിളിച്ചാൽ പോലും ആരും അറിയില്ല. എന്തുകൊണ്ടെന്നാണ് എല്ലാ വീടുകളിലും സീരിയൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാ വീടിൻ്റെ അടുത്തൂടെ പോയാൽ ഒരേ ശബ്ദം കേൾക്കാം, ആ ഒരേ സമയത്ത് ഒരേ സീരിയൽ. നമ്മളെങ്ങാനും അയ്യോ പട്ടി കടിച്ചെന്ന് പറഞ്ഞ് നിലവിളിച്ചാൽ പോലും ആരും ഇറങ്ങി വരില്ല. അവരെങ്ങാനും സീരിയലിനകത്തുള്ള സൗണ്ടായിരിക്കും എന്ന് ചിന്തിക്കും. ഹല്ലേലൂയ. എൻ്റെ അകത്തേക്ക് കർത്താവ് ഈ ഒരു ശബ്ദം തന്നപ്പോൾ ആരെനിക്ക് വേണ്ടി പോകും, നീ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ എന്തോ ഉണ്ടെന്ന്, ഇരുട്ടുണ്ടെന്നോ നായ്ക്കളുണ്ടെന്നോ ഊരുന്ന ജന്തുക്കളുണ്ടെന്നോ. ചില വീടുകളുടെ നമ്മുടെ ഇങ്ങനെ ബാക്കിലൂടെയൊക്കെ ഇറങ്ങിപ്പോയാൽ ഒരു വെളിച്ചവും ഇല്ല, അവിടെ വെളിച്ചമൊന്നുമില്ല, അടച്ചിട്ടിരിക്കുന്ന വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയിൽ കൂടെയൊക്കെ ടോർച്ചൊക്കെ അടിച്ച് നമ്മൾ പോവുകയാണ് സുവിശേഷം പറയാനും പ്രാർത്ഥിക്കാനും. ഹല്ലേലൂയ. നമ്മളെല്ലാം ഓരോ വീടുകളിൽ പോകുമ്പോൾ അവരെല്ലാം ഇങ്ങനെ സീരിയലൊക്കെ കണ്ടിരിക്കും. പിന്നെ അവർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? തൽക്കാലം അങ്ങ് ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. അവർക്ക് ചിലപ്പോൾ വിരോധമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, പ്രാർത്ഥിക്കും കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യും? ദൈവം ആ ഭവനത്തെയും മാറ്റുമല്ലോ. ഹല്ലേലൂയ. അവിടെ പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഒത്തിരി ഒത്തിരി ഭവനങ്ങളിൽ പോകും. പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ?
ഒരു വാഹനം പിടിച്ചിട്ട്, അല്ലയോ, അങ്കിളൊക്കെ അന്നുണ്ടായിരുന്നില്ലേ, നമ്മളെന്ത് ചെയ്യും, തിരുവനന്തപുരത്ത് ഒരാത്മീയ കൂട്ടായ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോൾ വാഹനം പിടിച്ച് കാശില്ലാത്തവരെ എന്ത് ചെയ്യും, അതിനകത്ത് കയറ്റിയിട്ട് കൊണ്ടുപോകും. അന്ന് ചേച്ചി ഉണ്ടായിരുന്നു, അന്നുണ്ടായിരുന്നു കുറച്ച് പേര്, അന്ന് വന്ന കുറേ പേര് ഇതിനകത്തുണ്ട്, അതുകൊണ്ട് അവർക്കറിയാം. സ്തോത്രം. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ, അവരുടെ കയ്യിലൊന്നും തരാനായിട്ട് കാശ് കാണില്ല, വണ്ടിക്കൂലിയൊന്നും. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ, നമ്മൾ ഇവരൊക്കൊന്നും വരാൻ സാധിക്കാത്തതുകൊണ്ട് ഒരു ആത്മീയ കൂട്ടായ്മയിൽ ഇവരെ കൊണ്ടുപോകണമല്ലോ, അതുകൊണ്ട് ആഗ്രഹിക്കുന്ന എല്ലാവരെയും, സൗഖ്യമാകാൻ ആഗ്രഹിക്കുന്നവരെ എല്ലാവരെയും എന്ത് ചെയ്യും, ഈ വാഹനത്തിൽ കയറ്റി തിരുവനന്തപുരം വരെ കൊണ്ടുപോകുമായിരുന്നു. ഹല്ലേലൂയ. ആ വാഹനത്തിൻ്റെ ഡ്രൈവറിന് ഇന്നും കാശ് കൊടുക്കാനുണ്ട്, ഇല്ലയോ? ഉണ്ട്. കാശ് ഇതുവരെ കൊടുത്തു തീർന്നിട്ടില്ല, കൊണ്ടുപോയ കാശ്. ആ മനുഷ്യൻ ക്ഷമിക്കുന്നതിനായി ഞാൻ അദ്ദേഹത്തിന് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അപ്പം ഈ ഒരു തീ അകത്ത് കത്തുമ്പോഴുണ്ടല്ലോ, നമുക്ക് കാശുണ്ടോ, നമുക്ക് സാഹചര്യമുണ്ടോ, എനിക്ക് ബലഹീനതയാണോ, ഒന്നും ഞാൻ ചിന്തിക്കില്ല. ഹല്ലേലൂയ. ശ്വാസം മുട്ടലായിരിക്കും ചില സമയത്ത്, ഈ മഞ്ഞിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ ശ്വാസം മുട്ടലായിരിക്കും. എന്നാലും പറയും, ആ സമയത്തെങ്ങാനും ശ്വാസം മുട്ടൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സുവിശേഷം പറയാനുള്ളതാണ്. ഹല്ലേലൂയ. അത് ആ രോഗത്തെയും അവിടെ പിടിച്ചിരുത്തും. ഹല്ലേലൂയ. അപ്പൊ നമ്മളെല്ലാം ചിന്തിക്കുന്നത് നമുക്ക് ബലഹീനതയാണ്, ഭാരങ്ങളാണ്, പ്രശ്നങ്ങളാണ്, അല്ലയോ? അപ്പൊ ഞാൻ എൻ്റെ അകത്ത് കർത്താവ് വന്നപ്പോൾ, പരിശുദ്ധാത്മാവ് വന്നപ്പോൾ, ദൈവത്തിൻ്റെ പ്രതിനിധിയായി ദൈവം എന്നെ ഭൂമിയിലാക്കിയപ്പോൾ ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിന്ന് എന്തെല്ലാം ചെയ്യാൻ പറ്റും? അപ്പം ഞാനന്ന് പോയപ്പോൾ എൻ്റെ ഒക്കത്തൊരു കുഞ്ഞുണ്ടായിരുന്നു, കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഇരുട്ടത്തുകൂടി തപ്പിപ്പറക്കി ഒക്കെ പോയിട്ടുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യത്തിൽ നിന്ന് യേശുവിന് വേണ്ടി ക്രിസ്തുവിൻ്റെ സ്ഥാനാധിപതികളായി, ക്രിസ്തുവിന് പകരം കർത്താവ് നിങ്ങളെ ഭൂമിയിലാക്കിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് യേശുവിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? ഹല്ലേലൂയ. ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? കർത്താവേ, ഈ വർഷം എന്നാലാവുന്നത് എനിക്ക് ചെയ്യണം, പുതിയൊരു ബലം എനിക്ക് തരണമേ. ഹല്ലേലൂയ. എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ കർത്താവിന് വേണ്ടി ചെയ്യാം എന്ന് നമ്മൾ പറയരുത്. ഹല്ലേലൂയ. എല്ലാറ്റിൻ്റെ ആദ്യം നിങ്ങൾ കർത്താവിന് വേണ്ടി ഓടിയിട്ട് നിങ്ങളുടെ കാര്യം ചെയ്യേണ്ടി പോലും വരത്തില്ല, ദൈവം ചെയ്തു തരും. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളുടെ കാര്യം ചെയ്യേണ്ടി നിങ്ങൾക്ക് വരത്തില്ല, കർത്താവ് അത് ചെയ്തു തരും. എന്തുകൊണ്ടാ? മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കും. മുമ്പേ കർത്താവിന് വേണ്ടി ഓടണം. ഹല്ലേലൂയ. മുമ്പേ കർത്താവിന് വേണ്ടി ഓടണം. ഞാൻ യേശുവിന് വേണ്ടി എൻ്റെ കുടുംബത്തിൽ ഓടിത്തുടങ്ങിയപ്പോൾ ഒന്നും എനിക്കില്ലായിരുന്നു. ഒരാത്മീക കൂട്ടായ്മയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ പെട്രോൾ അടിച്ച് പോകാനായിട്ട് കാശില്ല കയ്യിൽ. കാർ അന്നുണ്ട് ദൈവകൃപയാൽ, പക്ഷെ എന്തില്ല, കാശില്ല. അങ്ങനെ ഇരുന്ന് കരയും, കർത്താവേ ഇന്നെങ്ങനെ എനിക്ക് ആരാധനയ്ക്ക് പോകാൻ പറ്റും? ഒത്തിരി ദിവസം കരഞ്ഞ് ഭാരത്തോടെ ഇരുന്നിട്ടുണ്ട്. കാരണം എനിക്ക് എന്ത് ചെയ്യണം, ആരാധനയ്ക്ക് പോകണം, എനിക്ക് ആരാധിച്ചേ മതിയാവും. ഹല്ലേലൂയ.
അപ്പോഴെന്ത് ചെയ്യുമെന്നറിയാമോ? കർത്താവ് ഒരു ചെറിയ ലോറിയും ചക്ക ഇടക്കുന്ന രണ്ടാളുകളെ അയക്കും. അവർ വന്ന് ചക്ക എടുത്തിട്ട് 500 രൂപ കയ്യിൽ തരും. സന്തോഷം, ഹാലലൂയ. പെട്രോൾ അടിക്കാനുള്ള കാശ് കിട്ടിയേ, പോവും. ഹാലലൂയ. കയ്യിലവിടെ ഇടാൻ പോലും ഒന്നും കാണത്തില്ല എത്രയോ ദിവസം. ഹാലലൂയ. ഒന്നും കാണത്തില്ല. അടുത്ത ദിവസം ഇങ്ങനെ നോക്കിയിരിക്കുക, എന്തോ ചെയ്യും. അന്ന് കോഴി ഒരു 25 മുട്ടയിടും. സ്തോത്രം. മുട്ട വിറ്റാ എനിക്ക് എന്ത് ചെയ്യാം, പെട്രോൾ അടിച്ചു ഇങ്ങനെ പോയ ഒരു സമയമാ സഹോദരങ്ങളെ. ഹാലലൂയ. ഓടാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ വഴി എൻ്റെ തമ്പുരാൻ ഒരുക്കുമെന്ന്. ഹാലലൂയ. നിങ്ങൾക്ക് യേശുവിന് വേണ്ടി ഓടാൻ ആഗ്രഹമുണ്ടോ? വഴിയില്ലല്ലേ? കർത്താവ് ഒരുക്കും. ഓടാൻ ഇറങ്ങാമോ? ഒന്ന് ഓടാനായിട്ട് ഇറങ്ങാമെങ്കിൽ കർത്താവ് ഒരുക്കും. കാരണം ഓടുന്ന ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയല്ലല്ലോ, യേശുവിന് വേണ്ടിയല്ലേ നമ്മൾ ഓടുന്നേ. ഹാലലൂയ, സ്തോത്രം. ഞാൻ ഒരിക്കൽ കർത്താവിനോട് പറഞ്ഞു, അപ്പാ എന്നെ കൊണ്ട് ഒന്നിനും കഴിയത്തില്ല, ഒരു ഗുണമില്ലാത്ത ആളാണ് ഞാൻ, ഗുണവുമില്ല പണവുമില്ല ഓടാനായിട്ട്. ഹാലലൂയ. കർത്താവ് പറഞ്ഞു, ഞാൻ ഇതൊന്നും നിന്നോട് ചോദിച്ചില്ലല്ലോ, എന്തോ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് ചോദിച്ചിട്ടല്ലല്ലോ ഞാൻ ശിഷ്യന്മാരെ സെലക്ട് ചെയ്തത് അല്ലേ? കർത്താവ് ശിഷ്യന്മാരെ സെലക്ട് ചെയ്യുമ്പോൾ നീ ഇങ്ങോട്ട് വന്നേ, ക്വാളിഫിക്കേഷൻ എന്താ, സർട്ടിഫിക്കറ്റുകൾ എടുക്ക്, എല്ലാവർക്കും എംപ്ലോയ്മെൻറ്റിൽ ആഡ് ചെയ്തിട്ടുള്ളതാണോ എന്നൊന്ന് കർത്താവ് ചോദിച്ചില്ല. ഹല്ലേലൂയ. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഫോളോ മീ. ഇഷ്ടമുണ്ടോ? കർത്താവിനോടൊത്ത് പോവാ. ഹല്ലേലൂയ. നമ്മൾ ഈ ലോകത്തിൽ എത്രയോ മനുഷ്യരോടൊത്ത് നടക്കുന്നവരുണ്ട്, അവരെന്തേലും ചെയ്തു തരുമെന്ന് പറഞ്ഞ് അവരൊന്നും ഒന്നും ചെയ്തും തരത്തില്ല. ഹല്ലേലൂയ. നമ്മൾ യേശുവിൻ്റെ പിന്നാലെ കൂടിയാൽ, യേശുവിന് പകരം ഈ ഭൂമിയിൽ നിങ്ങൾ നിൽക്കാൻ തയ്യാറാണെങ്കിൽ, സ്വർഗത്തിലെ ശബ്ദമായി നിങ്ങൾ ഭൂമിയിൽ മാറാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന് വലിയ കാര്യങ്ങൾ നിങ്ങളിലൂടെ ചെയ്യാനുണ്ട്. ഹല്ലേലൂയ. പാലക്കാട് നിന്ന് ഒരു സഹോദരി എന്നെ വിളിച്ചു. ആ സഹോദരി ഉണ്ടല്ലോ, കഴിക്കാൻ ആഹാരമില്ല അവർക്ക്. എന്തേലും ഇങ്ങനെ പറമ്പിലൊക്കെ ഉണ്ടാക്കിയാൽ ആന, കരടി, മയിൽ എല്ലാം കൂടെ കയറി മലക്കറിയെ കൃഷിയെല്ലാം നശിപ്പിച്ച് കളയും. കാടിനടുത്താ കേട്ടോ, അറിയാലോ അട്ടപ്പാടി എന്നൊക്കെ പറയുമ്പോൾ സകല കൃഷി നശിപ്പിച്ച് കളയും, കഴിക്കാൻ പോലും ഒന്നുമില്ല. എങ്കിലും ആ സഹോദരി പറയും, ഞാൻ രാവിലെ ബൈബിൾ എടുത്തങ്ങ് ഇറങ്ങും, എന്തായാലും ഉപവാസമല്ലയോ, അവിടെ പോയി ആദിവാസികളുടെ ഇടയിൽ പോയി എന്ത് ചെയ്യും, സുവിശേഷം പറയും. ഹല്ലേലൂയ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇന്ന് ഒരു കൂട്ടായ്മ അവിടെ ഉണ്ട്. ഹല്ലേലൂയ. ദാരിദ്ര്യത്താൽ ഒന്നും കഴിക്കാനില്ലാത്തൊരു മകളാ. ഹല്ലേലൂയ. എന്നാൽ കഴിയുന്ന പോലെ ഞാനിപ്പോൾ ആ സഹോദരിയെ സഹായിക്കാറുണ്ട്. ഹല്ലേലൂയ. ഓടാൻ ഒരാളുണ്ടെങ്കിൽ എത്തിക്കാൻ കർത്താവ് റെഡിയാ. ഹല്ലേലൂയ. എനിക്ക് ദാരിദ്ര്യമാണ്, പ്രയാസമാണ്, ആരോഗ്യമില്ല അല്ലേ അപ്പച്ച, ബലഹീനതയൊക്കെ ഉണ്ടല്ലേ, വയസ്സായ ബലഹീനത ഉണ്ടാവും. ഹല്ലേലൂയ. ഈ നിന്ന് പ്രസംഗിക്കുന്ന എനിക്കൊരു ബലഹീനത ഇല്ലെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നേ?
അങ്ങനെയൊന്നുമില്ല, ബലഹീനതയൊക്കെ ഉണ്ട്. ഹല്ലേലൂയ. എന്നാലും ബലഹീനതയിൽ ദൈവത്തിൻ്റെ ബലം തികയും. ഹല്ലേലൂയ. പ്രസംഗിക്കാൻ അങ്ങോട്ട് നിൽക്കുമ്പോൾ ബലഹീനത എങ്ങോട്ട് പോയെന്ന് എനിക്കും അറിയത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. അതുവരെ ചിലപ്പോൾ സംസാരിക്കാൻ കഴിയില്ല. രാവിലെ തൊട്ടേ സംസാരിച്ച് തുടങ്ങും. ഫോൺ വിളിക്കും അനേകർ, അവരോടെല്ലാം സംസാരിക്കും. അവരൊക്കെ ആത്മഹത്യയുടെ വക്കിൽ നിന്നിട്ടായിരിക്കും എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ മതിയോ, സഹോദരി ഇത്രയും നേരം സംസാരിച്ച് ഞാൻ ഭാരപ്പെട്ടതാ, ദയവായി എന്നെ വിളിക്കില്ലെന്ന് പറഞ്ഞാലോ? അവരന്ന് ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. ആ ആത്മാവിൻ്റെ വില ഞാൻ കർത്താവിനോട് എന്ത് പറയും? ഹല്ലേലൂയ. അവരുടെ സകല വിഷമവും കേട്ട് അവർക്ക് വേണ്ടി മണിക്കൂറുകൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഹല്ലേലൂയ. എന്തുകൊണ്ടാ? ഒരാത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ ഈ ലോകം മൊത്തം ഞാൻ വെട്ടിപ്പിടിച്ചിട്ടും എനിക്കൊരു കാര്യവുമില്ല. ഹല്ലേലൂയ. സഹോദരങ്ങളെ, നമുക്ക് ഈ ലോകത്ത് എന്തോ ഉണ്ടായാലും നല്ലതാ. ധാരാളം സമ്പത്ത് നിന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. പക്ഷെ അതിനേക്കാളൊക്കെ വിലയേറിയതാണ് ദൈവത്തിനു വേണ്ടി നമ്മളൊരു ആത്മാവിനെ നേടുന്നത്, ഒരാളോട് സുവിശേഷം പറയുന്നത്, ഒരു സഹോദരനെ ഒരു സഹോദരിയെ രക്ഷയിലേക്ക് കൊണ്ടുവരുന്നത്. ഹല്ലേലൂയ. ഇത് മതത്തിൽ ചേർക്കുന്ന പരിപാടിയല്ല, ഇതൊരു മാർഗമാ, നിത്യതയിലേക്കുള്ള മാർഗം. ഹല്ലേലൂയ. ഇത് സർവ്വലോകത്തിനും ദൈവം ഒരുക്കിയിരിക്കുന്നതാണെന്ന് ദൈവത്തിൻ്റെ സ്ഥാനാധിപതിയായി നിന്ന് നിങ്ങൾ പറയാനായിട്ട് തയ്യാറാണ്. ഹല്ലേലൂയ. എത്ര പേർന്ന് തയ്യാറാണ്? അവരെ കരങ്ങളൊന്ന് കാണട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. ആ ഒരുക്കിയ കരങ്ങൾ, ആ ഉയർത്തിയ കരങ്ങൾ, യൂട്യൂബിൽ എന്നെ കാണുന്നവർ, നിങ്ങളിപ്പോൾ ദൈവത്തിൻ്റെ സ്ഥാനാധിപതിയായി ക്രിസ്തുവിന് പകരം ഈ ഭൂമിയിലായി ക്രിസ്തുവിൻ്റെ ശബ്ദമായി മാറാൻ ആഗ്രഹിക്കുന്നവർ എന്നെ കേൾക്കുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആ കരം ഉയർത്തി പിടിച്ചാട്ടെ. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. കർത്താവേ, നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവേ, ഉയരപ്പെട്ട കരങ്ങൾക്കായി നന്ദി. യൂട്യൂബിലും എന്നെ കണ്ടുകൊണ്ട് കരമുയർത്തി പിടിച്ചെന്നെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് എന്നോട് പറഞ്ഞതുപോലെ അനേകം സ്ഥാനാധിപതികളെ ദൈവത്തിനു വേണ്ടി അങ്ങ് എഴുന്നേൽപ്പിക്കുന്ന ഒരു വർഷമാണല്ലോ. ഈ ഉയർത്തിയ കരങ്ങളെ അങ്ങ് കാണണമേ. ഹല്ലേലൂയ. ഇവരെല്ലാം ദൈവത്തിൻ്റെ സ്ഥാനാധിപതികളായി, റെപ്രസെൻറ്റേറ്റീവ് ഓഫ് Jesus ക്രൈസ്റ്റ് ആയിട്ട് കർത്താവ് ഈ നാളുകളിൽ എഴുന്നേൽപ്പിക്കണം. ഹല്ലേലൂയ. അവരെ ലാവുന്നത് പോലെ ദൈവരാജ്യത്തിൽ അവരെ പ്രയോജനപ്പെടുവാനായിട്ട് ആത്മാവിനാലെ ദൈവം അവരെ നിറയ്ക്കണം, കൃപാവരങ്ങളാലെ നിറയ്ക്കണം, കൃപകളാലെ നിറയ്ക്കണം. യേശുവിൻ നാമത്തിൽ ഞാൻ അവരെ അവരുടെ തലമുറകളെയും ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. അവർ ഈ ലോകത്തിനൊരു അനുഗ്രഹമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. God bless you. Happy new year. Hallelujah. സന്തോഷം നിറഞ്ഞ ഒരു പുതുവത്സരം എല്ലാവർക്കും ആശംസിക്കുന്നു. സ്തോത്രം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.